നമസ്കാരം. നമുക്കിന്ന് വളരെ ഹെൽത്തിയായും എന്നാൽ എളുപ്പത്തിലും തയ്യാറാക്കുന്ന സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിലേക്കായി കുറച്ച് ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തപ്പാനിയായി തയ്യാറായി വരുമ്പോൾ അര കപ്പുണ്ട്. അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് നന്നായി പഴുത്ത ഒരു ഏത്തപ്പഴമാണ്. അത് ഈ ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് ഈ ഏത്തപ്പഴം നമുക്ക് വരട്ടാൻ വെക്കാം. ചെറുതായി അരിഞ്ഞ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് ഒന്ന് ഉടഞ്ഞു വരുമ്പം നമുക്കിതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിൽ നിന്ന് വരുമ്പം വളരെ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ അതും എളുപ്പത്തിൽ പറ്റുവാണെങ്കിൽ നല്ലതല്ലേ. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ജീരകം പൊടിച്ചതും, നല്ല ജീരകമാണ്, പിന്നെ കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർക്കുന്നുണ്ട്. ടേസ്റ്റ് എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ല ഒന്നിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ഈസിലി അവൈലബിൾ ആണല്ലോ റാഗി പൊടിച്ചത്. അത് അര കപ്പ് ചേർത്ത് ഇതെല്ലാം കൂടെ ഇളക്കി ഒരു ഡോ പോലെ തയ്യാറാക്കിയെടുക്കണം. ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടോ അടുപ്പത്ത് വെച്ച് തന്നെയോ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മാറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വെള്ളം കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ അടുപ്പത്ത് വെച്ച് ഒന്നുകൂടെ വെള്ളം വറ്റിച്ചെടുക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടെ പൊടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തും അതിൻ്റെ കൺസിസ്റ്റൻസി മാറ്റിയെടുക്കാം. ഇതിപ്പം കണ്ടില്ലേ, ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വാഴയിലയാണ്. ഞാൻ വാഴയില പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ സ്പാച്ചില വീതം കോരി വെച്ചിട്ട് നമുക്കിത് മടക്കി ആവിയിൽ പുഴുങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഉരുളകളായിട്ട് എടുക്കാം, വേണമെങ്കിൽ നമ്മൾ കുമ്പളപ്പം ഉണ്ടാക്കത്തില്ലേ അതുപോലെ എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ മടക്കിയാണ് എടുക്കുന്നത്. എനിക്ക് ഈ അളവിൽ എനിക്ക് അഞ്ചെണ്ണം ഉണ്ടാക്കാനുള്ളതേ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണിത്. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ അട ഉണ്ടാക്കിയില്ലേ, ഏത്തപ്പഴവും തേങ്ങയൊക്കെ വെച്ചിട്ട്. ഇൻഫാക്റ്റ് അതിനേക്കാളും ടേസ്റ്റാണ് ഈ റാഗിപ്പൊടിയും കൊണ്ട്. ഇനി ഇതെല്ലാം തയ്യാറാക്കിയത് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇത് ഒത്തിരി നേരമൊന്നും പുഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയാൽ തന്നെ നന്നായിട്ട് വെന്ത് വരും. കാരണം നമ്മൾ ഈ പ്രോസസ്സിനിടയ്ക്ക് തന്നെ ഈ റാഗിയൊക്കെ അത്യാവശ്യം വേവുന്നുണ്ട്. തേങ്ങായും നമ്മുടെ പഴത്തിൻ്റെ മിശ്രിതം എല്ലാം വെന്തിരിക്കുകയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തയ്യാറാവും. വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇപ്പം നമ്മുടെ ഈ റാഗി അടകളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഞാനിത് തുറന്ന് കാണിക്കാം. നല്ല മണം വരുന്നുണ്ട് ഏലക്കയുടെ ഒക്കെ. ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.